മലയാളികളുടെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു സുരേഷ് ഗോപി. നിരവധി ആരാധകരാണ് താരത്തിന് കേരളത്തിലും പുറത്തുമുള്ളത്. വളരെ പെട്ടെന്നായിരുന്നു താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം. താരം BJPയിലേക്ക് വഴിമാറിയതോടെ താരത്തിന്റെ മിത്രങ്ങൾ ശത്രുക്കളായി. കൂടാതെ നിരവധി ശത്രുക്കൾ പുറത്തുമുണ്ടായി. സത്യമെന്തെന്നാൽ സുരേഷ് ഗോപിക്ക് ഇപ്പോഴും രാഷ്ട്രീയം എന്താണ്, രാഷ്ട്രീയത്തിൽ എങ്ങനെ നിൽക്കണം എന്ന താരത്തിനും അറിഞ്ഞൂടാ. എന്തെന്നാൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അണികളെ പോലെ ഉള്ളിൽ കള്ളങ്ങൾ ഒതുക്കി വെച്ച് പുറത്ത് വേറൊരു സ്വഭാവം കാണിക്കുന്ന സ്വഭാവം സുരേഷ് ഗോപിക്കില്ല. തനിക്ക് പറയാനുള്ളത് ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്നൊരു സ്വഭാവക്കാരൻ കൂടിയാണ് സുരേഷ് ഗോപി. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയതും. കഴിഞ്ഞ ദിവസം ശാസ്താംപൂവത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആളുകൾ കുറഞ്ഞപ്പോൾ പ്രവർത്തകരോട് ക്ഷുഭിതനായിരുന്നു സുരേഷ് ഗോപി. പിന്നാലെ അത് വലിയ വാർത്തയുമായിരുന്നു. പക്ഷേ അതിലെ സത്യമെന്തെന്ന് ആളുകൾ പിന്നീടാണ് മനസ്സിലാക്കിയത്. അവിടുത്തെ കോളനിയിലെ ആദിവാസികൾ തങ്ങളെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അണികളെ സുരേഷ് ഗോപിക്ക് വഴക്കു പറയേണ്ടി വന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഷമീർ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതും. കാര്യമെന്തെന്നാൽ 20 വർഷത്തിലേറെയായി സുരേഷ് ഗോപിയുടെ ഷമീർ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ഇതിൽ തനിക്ക് വേണ്ടുന്ന എല്ലാ സഹായവും സുരേഷ് ഗോപി ചെയ്തു തന്നിട്ടുണ്ടെന്നും തന്റെ കല്യാണത്തിനും തന്റെ കുട്ടിയുടെ പരിപാടിക്കും എല്ലാം വേണ്ട സഹായം അദ്ദേഹം ചെയ്തു. താൻ നോമ്പെടുക്കുന്ന സമയത്ത് നല്ല ഹോട്ടലിൽ പോയി ഭക്ഷണം മേടിച്ചു തന്ന് നോമ്പ് തുറക്കാനും അതേപോലെ തന്നെ നിസ്കരിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം ചെയ്തു തരാറുണ്ട്. എത്ര സമയം വേണമെങ്കിലും പള്ളിയുടെ വാതിക്കൽ അദ്ദേഹം വെയിറ്റ് ചെയ്യും എനിക്ക് വേണ്ടി. തന്റെ നിസ്കാരം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് സുരേഷ് ഗോപി എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതും. അദ്ദേഹം വെറും പച്ചയായൊരു മനുഷ്യൻ മാത്രമാണ്. അദ്ദേഹം പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെപ്പോലെ ഉള്ളിൽ ഒതുക്കി വച്ച് പുറമേ നിന്ന് കുത്തുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയും. തന്നെ സുരേഷ് ഗോപിയുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെയാണ് അദ്ദേഹം കാണുന്നതെന്നും തനിക്ക് വേണ്ടതെല്ലാം അദ്ദേഹം ചെയ്തു തരാറുണ്ടെന്നും ഷമീർ പറയുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇപ്രാവശ്യം ജയിച്ചാൽ അത് തൃശ്ശൂരുകാരുടെ ഭാഗ്യം എന്നാണ് പറയുന്നത്.